രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മധ്യത്തിലാണ് nivin pauly ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന് പരാതിക്കാർ ഉന്നയിച്ചത് അല്ലെ? പക്ഷെ ആ സമയങ്ങളിലെല്ലാം nivin pauly ഉണ്ടായിരുന്നത് ദുബായിലല്ല കൊച്ചിയിലായിരുന്നു എന്നതിന് തെളിവുകളാണ് ഇപ്പൊ അക്ഷരാർത്ഥത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ഈ യുവതിയുടെ ആരോപണം പൊളിയുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ ആരോപണം പൊളിഞ്ഞു പാളീസ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ നിവിൻ പോളിക്കെതിരെയുള്ള യുവതിയുടെ പീഡന ആരോപണം ചീട്ട് കൊട്ടാരം പോലെ തകർന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആരോപണം അക്ഷരാർത്ഥത്തിൽ വ്യാജമാണെന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്താണത്? രണ്ട് ദിവസം മുന്നേ നിവിൻ പോളിക്കെതിരെ ഒരു യുവതി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ദുബായിൽ വെച്ച് മൂന്ന് ദിവസം തന്റെ ഫ്ളാറ്റിൽ നിവിൻ പോളിയും കൂട്ടരും അതിക്രമിച്ച് കയറി ഫ്ളാറ്റിലെ റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളത്, ശാരീരികവും മാനസികവുമായി ഒക്കെ തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് യുവതി ആരോപിക്കുന്നത്. എന്തിനായിരുന്നു ഈ പീഡനം? എന്തോ സിനിമയിലെ ഒരു അവസരവുമായി ബന്ധപ്പെട്ട് ഈ യുവതി പ്രൊഡ്യൂസർ ആയിട്ടുള്ള എ കെ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും അതിന്റെ പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ് നിവിൻ പോളിയും കൂട്ടരും തന്നെ ഫ്ളാറ്റിലേക്ക് വന്നത് എന്നൊക്കെയാണ് യുവതി പറഞ്ഞു വെക്കുന്നത് അല്ലെ? ഇത് നടക്കുന്ന ഡേറ്റ് ആയിട്ട് പുള്ളിക്കാർ പറഞ്ഞത് എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളാണ്. എന്തായാലും പുള്ളിക്കാരി പറഞ്ഞ തീയതികൾ ഇപ്പൊ പുള്ളിക്കാരിക്ക് വിനയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരി ആ പറഞ്ഞ ഡേറ്റിൽ nivin pauly ഉണ്ടായിരുന്നത് ദുബായിലല്ലായിരുന്നു, കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയായിരുന്നു nivin pauly അങ്ങോട്ട് വന്നത്. കൊച്ചിയിലുള്ളവരൊക്കെ എന്തായാലും ദുബായിൽ പീഡിപ്പിക്കാൻ കഴിയില്ലല്ലോ, നമ്മുടെ ടെക്നോളജി അത്രക്കൊന്നും പുരോഗമിച്ചിട്ടില്ല. എന്തായാലും nivin pauly കൊച്ചിയിലാണ് എന്നതിനുള്ള തെളിവുകളെല്ലാം പുറത്തുവിട്ട് നിവിന് വേണ്ടി ഇപ്പൊ സംസാരിച്ച് രംഗത്ത് വന്നത് മറ്റാരുമല്ല, vineeth sreenivasan ആണ്. പുള്ളിക്കാരനായിരുന്നല്ലോ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടർ. എന്തായാലും പുള്ളിക്കാരൻ റിപ്പോർട്ടർ ടിവിയോട് നടത്തിയ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കേട്ടോക്കാം.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ
ഏ- ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ. ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift.
Same day.
ആ സെയിം ഡേ സെയിം ഡേ. കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് നാല് ദിവസമേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നടക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രൈറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പൊ എനിക്കതുകൊണ്ടാ ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല് പ- പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി.
ഓക്കെ, അതാണ് പറഞ്ഞാൽ മനസ്സിലായല്ലോ. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളിന്റെ ഒരു ഫേമസ് ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ. അതൊക്കെ അപ്പൊ ആ സമയത്താണ് ഷൂട്ട് ചെയ്തത്. എന്തൊക്കെയായാലും ഈ സിനിമയ്ക്ക് വേണ്ടി രണ്ട് ഷെഡ്യൂളായിട്ടാണ് ഇവർക്ക് നിവിൻ പോളിന്റെ ഡേറ്റ് കിട്ടിയത്. ഒന്ന് ഡിസംബർ ഫസ്റ്റ് വീക്ക്, ആ സമയത്താണ് മൂന്നാറിൽ വെച്ച് ചിത്രീകരണം നടന്നത്. എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ ആ സ്കൂളിൽ വെച്ചിട്ടുള്ള സീനുകളൊക്കെ ആ സമയത്താണ് ചിത്രീകരിച്ചതെന്നുള്ളതാണ്. എന്തായാലും അത് കഴിഞ്ഞ് nivin pauly ഫാർമ എന്ന് പറഞ്ഞ വെബ് സീരീസിന്റെ ഷൂട്ടിന് വേണ്ടി പോകുന്നു. പിന്നെ തിരിച്ചു വരുന്നത് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണ്. ആ സമയത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പൊ വിനീത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടി nivin pauly എന്നാണ് തന്നെ പീഡിപ്പിച്ചതെന്ന് പറയുന്ന ആ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ, ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോയി.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെയുള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഇതൊരു അനുഭവം ഉണ്ടായത്.
ഈ ഈ ഈ മൂന്ന് ദിവസം പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ nivin pauly അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ nivin pauly രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
അത് ശരി. അപ്പൊ പുള്ളിക്കാരിക്ക് തന്നെ ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ഇല്ല. പുള്ളിക്കാരിക്ക് പാസ്പോർട്ട് ഒക്കെ എടുത്ത് നോക്കണം എന്നാണ് പീഡിപ്പിച്ചെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ചോദിക്കുമ്പോൾ ആലോചിച്ചിട്ടൊക്കെ പറയണത് ആ പതിനാല് പതിനഞ്ച് പതിനാറ് ആ തീയതിയാണെന്ന് തോന്നുന്നു. സി, ഈ പെൺകുട്ടി പറഞ്ഞു നോക്കുമ്പോ ക്രൂരമായിട്ടുള്ള പീഡനത്തിനാണ് ഇരയാക്കപ്പെട്ടിട്ടുള്ളത് അല്ലെ? അങ്ങനെ ഒരു പെൺകുട്ടി ഇത്രയും വലിയൊരു പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ഡേറ്റ് മറക്കത്തേ ഇല്ല. ഏത് ഉറക്കത്ത് വിളിച്ച് ചോദിച്ചാലും അവർക്ക് ഓർമ്മ ഉണ്ടാവും അല്ലേ? അപ്പൊ അതിനെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് ഇവരിങ്ങനെ ഓർത്തെടുത്ത് ഇങ്ങനെ പറയുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റി ഇത് വൻ ഉടായ്പാണെന്നുള്ളത്. എന്തായാലും തുടർന്ന് അങ്ങോട്ട് vineeth sreenivasan തെളിവുകൾ ഹാജരാക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലം ആയിട്ടുണ്ടാവും.
ഉം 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 ഉം
ക്രൗൺ പ്ലാസയിൽ പോകുമ്പോൾ. അപ്പൊ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ, ഫാർമ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ?
അപ്പോ
കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ആ ആ
ആ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ ഈസിലി.
ഉം ഉം ഉം.
അതില് പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ അവരെല്ലാം വിറ്റ്നസ് ആണ്.
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ഷൂട്ടാണ്. അതെ അതെ, അതൊരു സംശയമില്ല. Fourteenth to fifteenth early morning വരെ ഞാൻ ഉണ്ടായിരുന്നു നിവിന്റെ കൂടെ.
ഉം ഉം. ആ
അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും.
ഉം. ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. ഇതില് ഇതിൽ വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടംപോലെ കിട്ടും.
ഉം ഉം ഉം.
ക്രൗൺ പ്ലാസയുടെ C C T V footage ഞാൻ പറഞ്ഞില്ല.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറുമാണ് ആങ്കറുമാണ്.
ഉം ഉം ഉം. ആങ്കറുമാണ്. ഉം ഉം
അപ്പൊ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
ഉം ഉം ഉം.
ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഷൂട്ടാ.
ഓക്കെ ഓക്കെ. ആ
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് നൂറായിരം പ്രൂഫ് കിട്ടും.
ഉം ഉം ഉം.
ഇവൻ ന്യൂക്ലിയസ് മാളിൽ പോലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നാണല്ലേ? ആ ആ ആ. ഒരു
ഡേ ഫുൾ അല്ല, അന്ന് ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തു.
ഓക്കെ, അതാണ് ചുരുക്കി പറഞ്ഞാൽ nivin pauly ആ സമയത്ത് ന്യൂക്ലിയസ് മാളിലായിരുന്നു. ഇതിന്റെ നൂറായിരം കാരണങ്ങൾ ഇവിടെ vineeth sreenivasan നിർത്തുന്നുണ്ട് അല്ലേ? ഒന്നും വേണ്ട, അവിടുത്തെ ആ ഹോട്ടലിലെയും മാളിലെയും C C T V footage നോക്കിയാൽ തന്നെ കറക്റ്റ് മനസ്സിലാകും. ഇനി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ചില തെളിവുകളും വിനീത് ഹാജരാക്കുന്നുണ്ട്. അതിലൊന്നാണ് ആ സമയത്തുള്ള വീഡിയോ ഫുട്ടേജിന്റെ ഡീറ്റെയിൽസ്. ആ സമയത്താണ് ഷൂട്ടിംഗ് കഴിഞ്ഞത്. അപ്പൊ ക്യാമറയിൽ അതിന്റെ ഡേറ്റും ടൈമും കാണിക്കുമല്ലോ, അത് പുള്ളിക്കാരനെ ഹാജരാക്കുന്നുണ്ട്. അത് ഞാനിവിടെ സൈഡ് കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാല് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാല് എന്നുള്ളത്. അതായത് ആ സമയത്ത് ആളവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് nivin pauly ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്നാ യുവതി പറയുന്നത്. അപ്പൊ ഈ യുവതി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരേ സമയം ഷൂട്ടിങ്ങും പീഡനവും അല്ലേ? എന്താ ഇത്, സകലകലാ വല്ലഭനോ nivin pauly? ഇനി ഇത് മാത്രമല്ല, ക്രൗൺ പ്ലാസ ഹോട്ടലിലെ nivin pauly ചെക്ക് ഇൻ ചെയ്തതിന്റെയും പുറത്തിറങ്ങിയതിന്റെയും ഒക്കെ ബില്ല് vineeth sreenivasan ഹാജരാക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ബില്ലൊന്ന് പരിശോധിച്ച് നോക്കാം. നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും, ഡിസംബർ പതിനാലിനാണ് nivin pauly ആ ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യുന്നത്. ചെക്കൗട്ട് ചെയ്യുന്നപ്പോഴാണ് പതിനഞ്ചാം തീയതി. അപ്പൊ ഇതൊക്കെ nivin pauly കൊച്ചിയിൽ ഉണ്ടായിരുന്നതിന്റെ പ്രൂഫുകളാണ്. ഇത് മാത്രമല്ല, ആ സമയത്ത് ആ സെറ്റിലെ സീനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഭഗത്ത് nivin pauly താങ്കളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ കൂടെ ഒന്ന് കണ്ടുനോക്കാം.
ഷൂട്ടിംഗ് ഡേയ്സ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നിവിൻ്റെ കൂടെയുള്ള വർഷങ്ങൾക്ക് ശേഷത്തിലെ ആകെ എൻ്റെ ഡേ ആകെ രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളത് ആ രണ്ട് ദിവസമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നാ പറയുന്നത്, നമ്മുടെ ഏഹ്, ഈ കുറേ കാലം കൂടി നമ്മുടെ കൂട്ടുകാരെല്ലാം ഒരുമിച്ച് കിട്ടിയ ഒരു സന്തോഷത്തിലിരുന്ന ഒരു നല്ല നിമിഷങ്ങളായിരുന്നു അത്.
അന്ന് ആ, എനിക്കൊന്ന് പതിനാലാം തീയതി പതിനഞ്ചാം തീയതി പുലർച്ചെ വരെ ഷൂട്ട് പോയി അല്ലേ?
അയ്യോ, രാവിലെ വരെ പോയി. ആ, അത് അത് ഞാൻ അലിക്കടുത്ത പ്രാവശ്യം വിളിച്ചപ്പോൾ പറഞ്ഞു തോന്നുന്നു, നി- നിവിനെ കുറേ കാലം കൂടി തനിച്ച് ഒരു രാത്രി മുഴുവൻ ഞങ്ങൾക്ക് ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു, കാരണം വേറെ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
അതെ.
ഞങ്ങളുടെ ടീം അല്ല, വേറെ ആരും ഇല്ലായിരുന്നു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ പീഡനം ആരോപിച്ച് യുവതിന്റെ ചീട്ട് കീറി എന്ന് വേണം പറയാൻ. മര്യാദയ്ക്ക് വേറെ ഏതെങ്കിലും ഡേറ്റ് പറഞ്ഞാൽ മതിയെന്നു, വല്ല നവംബറോ ഒക്ടോബറോ എങ്ങനെ പറഞ്ഞാൽ മതിയെന്നു അല്ലേ? ഇതിപ്പോ പറഞ്ഞ അതേ ഡേറ്റിൽ നിവിൻ പോളിന്റെ ഷൂട്ടിംഗ് ഉണ്ടായി. ആകെ ഒരു കുടുങ്ങിയ അവസ്ഥയാണ് അല്ലേ? എന്താ ഞാനിതിനൊക്കെ പറയാ. ശരിക്കും ഇത്തരത്തിൽ വ്യാജ ആരോപണവുമായി വരുന്ന ആൾക്കാർക്കെതിരെ ഇവിടെ ആക്ഷൻ എടുക്കണം, എന്നാൽ ഇവരൊക്കെ പഠിക്കത്തുള്ളൂ. ഇതിപ്പോ hema committee report പുറത്തു വന്നതിന് ശേഷം എത്രാമത്തെ വ്യാജാരോപണമാണ്? എന്തോ അവസരം മുതലാക്കണ പോലെ അല്ലേ? ഇതിപ്പോ ഇവരൊക്കെ കാരണം ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാരെ പോലും ജനങ്ങൾ സംശയിക്കുന്ന അവസ്ഥയാണ് അല്ലേ? എന്തായാലും അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.